വിഭ്രാന്തമായ ജീവിത പ്രകടനത്തിലൂടെ കേരളഭൂവിലെ പന്തീരുകുലത്തിലെ അഞ്ചാമനായ നാറാണത്തുഭ്രാന്തൻ കല്ലുരുട്ടിക്കയറ്റിയതോടെ ഐതിഹ്യം പേറുന്ന രായിരനെല്ലൂർ മല ഭക്തർക്ക് ഭ്രാന്താചലമായിട്ട് നൂറ്റാണ്ടുകളായി. മലമുകളിലെത്തി അടിവാരക്കാഴ്ചകൾ ആസ്വദിച്ച് ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഭക്തിയാദരപൂർവം മലയിൽ ശ്രീദുർഗാ ഭഗവതിയെയും നാറാണത്തുഭ്രാന്തനെയും വണങ്ങാനെത്തുന്നവരും ഇത്തവണയും തുലാമാസം ഒന്നാം തീയതി മല ചവിട്ടും. പ്രവർത്തികളിലെ വൈചിത്ര്യവും പെരുമാറ്റത്തിലെ അസാധാരണത്വവും കൊണ്ടാണ് നാറാണത്തിനെ ആളുകൾ ഭ്രാന്തൻ എന്ന് വിളിച്ചിരുന്നത്. ജീവിതത്തിൻ്റെ സത്യങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവരാനായി കല്ലുരുട്ടിക്കയറ്റി നാറാണത്തു ഭ്രാന്തൻ. ഉച്ചവരെ കഠിനാധ്വാനം ചെയ്ത് വലിയ പാറ മലമുകളിലേക്ക് ഉരുട്ടിക്കയറ്റുകയും പിന്നെ താഴേക്ക് തള്ളിയിട്ട് ആനന്ദിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ നാറാണത്തു ഭ്രാന്തൻ നൽകിയത് മാനവകുലത്തിന് ചിന്തനീയമായ ഒട്ടേറെ ഗുണപാഠങ്ങളാണ്. കഠിനപ്രയത്നം ചെയ്താൽ മാത്രമേ ഏതൊരാൾക്കും വിജയത്തിലെത്താൻ കഴിയൂ. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉന്നത സ്ഥാനത്തുനിന്ന് നിലം പതിക്കുവാൻ നിഷ്പ്രയാസം കഴിയുമെന്നും സൽപ്പേര് സമ്പാദിക്കുവാൻ ഒട്ടേറെ ബുദ്ധിമുട്ടണം. മറിച്ച് ദുഷ്പേരിനോ നിമിഷനേരം മാത്രം മതി. സത്യത്തെ കണ്ടെത്തി അട്ടഹസിച്ച ഭ്രാന്തനെ മനുഷ്യർ ആരാധനാ കഥാപാത്രമാക്കി. ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷത്തെ ചരിത്രം പേറുന്ന ഇടമാണ് രായിരനെല്ലൂർ. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിലായിരുന്നു നാറാണത്ത് മംഗലത്തി എന്ന ബ്രാഹ്മണ കുടുംബം കഴിഞ്ഞിരുന്നത്. നാറാണത്തിൻ്റെ ബാല്യം അവിടെയായിരുന്നു. വേദപഠനകാലത്ത് തിരുവേഗപ്പുരയിൽ വച്ച് അദ്ദേഹത്തിന് ചിത്തഭ്രമം ബാധിച്ചതായി ഐതിഹ്യം പറയുന്നു. ഭ്രമാത്മകമായ മനസ്സും വലതുകാലിലെ മന്തുമായിട്ട് ഒരു ജീവിതം. കുത്തനെ അഞ്ഞൂറടിയിലേറെ ഉയരമുള്ള മലയാണ് രായിരനെല്ലൂർ മല. ഇവിടുത്തെ പാറകളിൽ പലയിടങ്ങളിലായി വറ്റാത്ത ചില നീരുറവകളും പാറയുടെ താഴെ ഭ്രാന്തൻ തപസ് ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്ന ഗുഹകളും കാണാം. മലയിൽ കുടികൊള്ളുന്ന ദുർഗാദേവി ഭ്രാന്തൻ്റെ നിത്യേനയുള്ള കല്ലുരുട്ടിക്കയറ്റലും താഴേക്കിടലും ശ്രദ്ധിച്ചു പോന്നുവത്രേ. ഭ്രാന്തന് ഇതൊട്ടും മനസ്സിലായതുമില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ മലമുകളിലെത്തിയ ഭ്രാന്തൻ അവിടെയൊരു ആൽമരത്തിലിരുന്ന് ഊഞ്ഞാലാടുകയായിരുന്ന ദേവിയെ കണ്ടു. ദേവി ദർശനം നൽകിയ ഉടൻ ഭൂമിയിലേക്ക് അന്തർദാനവും ചെയ്തു. ദുർഗാദേവിയെ നാറാണത്ത് ഭ്രാന്തൻ കാണുന്നത് തുലാമാസം ഒന്നിനാണ്. ഭ്രാന്തന് മുമ്പിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച സ്ഥലത്താണ് രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലൊന്നായി ഇത് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും നടന്നു വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ കൊപ്പം വാളഞ്ചേരി റൂട്ടിൽ നടുവട്ടത്തെത്തി മലയിലേക്കുള്ള പാതയിൽ പ്രവേശിക്കാം. കുത്തനെയുള്ള പാതയിലെ നാനൂറ്റി എഴുപത്തിരണ്ടോളം പടികൾ താണ്ടാൻ ഏകദേശം ഇരുപത് മിനിറ്റ് വേണം. നിത്യേന ദർശനം പുലർച്ചെ മുതൽ രാവിലെ എട്ട് മണി വരെ മാത്രം. ഞായറാഴ്ചകളിൽ ഒൻപത് മണി വരെ ക്ഷേത്രം തുറന്നിരിക്കും.
മലമുകളിലെ നാറാണത്തുഭ്രാന്തൻ്റെ കരിങ്കൽ ശില്പമാണ് പ്രധാന ആകർഷണം. പ്രധാന വഴിപാടായി മുട്ടറുക്കൽ നടത്തുന്നു ഭക്തരിവിടെ. ഭ്രാന്തനെ ഭജിച്ചാൽ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. സന്താനലബ്ധിക്ക് സ്വർണം, വെള്ളി, ഓട് എന്നിവയിൽ തീർത്ത കിണ്ടിയും ഒട്ടും കമഴ്ത്തുന്നു. ആൺകുട്ടി ജനിക്കാൻ കിണ്ടിയും പെണ്ണിനായി ഓട്ടുകിണ്ടിയും, ഇതാണ് വിശ്വാസം. ഇതിനു പുറമെ മലർപ്പറയും നെയ്വിളക്കും പായസം എന്നിവയും വഴിപാടുകളായുണ്ട്. രായിരനെല്ലൂർ മലയിൽ നിന്നാൽ വള്ളുവനാടിൻ്റെ സൗന്ദര്യം മുഴുവൻ കാണാം. ദൂരെ ദൂരെ വളപ്പൊട്ടുപോലെ തിളങ്ങുന്ന നിളാനദി, പച്ചക്കൊടി പാറുന്നത് പോലെ പാടങ്ങൾ. ഈ കുന്നിൻ മുകളിൽ എല്ലാത്തരം ആൾക്കാരും എത്താറുണ്ട്. ബോധത്തിലും ഉപബോധത്തിലും ജീവിക്കുന്നവർ, ജീവിതത്തിൻ്റെ നിസാരതയും അറിവിൻ്റെ ആഴവും അറിയാവുന്നവർ. അവരിൽ ചിലർ പാടാറുണ്ട് ആ പഴയ കവിത. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. ആ കവിത കേട്ട് മലയിറങ്ങുമ്പോൾ പിറകിൽ വീശിയടിക്കുന്ന കാറ്റിൽ ഒരു ചങ്ങലക്കിലുക്കം കേൾക്കുന്നില്ലേ? കവിത കേട്ട് ദൂരെ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ നിളാനദി ഒഴുകുന്നു.
Yeah.